സൈന്യത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. രാജ്യസുരക്ഷയ്ക്ക് നേരെയാണ് പാകിസ്ഥാൻ വെല്ലുവിളി ഉയർത്തിയതെന്നും ദേശസ്നേഹമുള്ള എല്ലാവരും സൈന്യത്തോടൊപ്പം നിൽക്കുമെന്നും വി.ഡി.
ഭീകരാക്രമണത്തിനെതിരായി ഇന്ത്യൻ സൈന്യം ശക്തിയായി തിരിച്ചടിച്ചിരിക്കുകയാണ്.
സതീശൻ പറഞ്ഞു.
ഇന്ത്യൻ സൈന്യത്തിനെ ഞങ്ങൾ എല്ലാവരും അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം രാജ്യത്തിന്റെ പരമാധികാരവും രാജ്യത്തിന്റെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും നേരെയാണ് പാകിസ്ഥാൻ വെല്ലുവിളി ഉയർത്തിയത്. ആ വെല്ലുവിളി രാജ്യത്തിന്റെ ജനങ്ങളുടെ സുരക്ഷയ്ക്കെതിരായി നിരപരാധികളായ ജനങ്ങൾ വെടിയുണ്ടയേറ്റ് പിടഞ്ഞു വീണ് മരിച്ചപ്പോൾ അതിന് ഉത്തരവാദികളായ ആ ഭീകരവാദികളെ സ്പോൺസർ ചെയ്ത പാകിസ്ഥാനെതിരായി അതിശക്തമായ നടപടിയാണ് ഇന്ത്യയുടെ ആർമി സ്വീകരിച്ചിരിക്കുന്നത്. അവരെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. ദേശസ്നേഹമുള്ള, രാജ്യസ്നേഹമുള്ള എല്ലാവരും ഇന്ത്യൻ സേനയോടൊപ്പം തന്നെ നിലനിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയും പാകിസ്ഥാൻ ഇതുപോലുള്ള ഭീകരാക്രമണ തന്ത്രങ്ങളുമായി വന്നാൽ, രാജ്യത്തെ ഛിന്നഭിന്നമാക്കാനുള്ള ശ്രമങ്ങളുമായി വന്നാൽ രാജ്യം ഒറ്റക്കെട്ടായി അതിനെതിരായി തിരിച്ചടിക്കണം എന്നാണ് കോൺഗ്രസിന്റെ അഭ്യർത്ഥന. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഈ തിരിച്ചടിയെ ഞങ്ങൾ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.